കോൺഗ്രസ് ഒരു അത്യുഗ്രം വിജയത്തിലേക്കാണ് നിലമ്പൂരിൽ എത്തിയിരിക്കുന്നത്. 11,000-ന് മുകളിൽ വോട്ട് നേടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് സിപിഐഎമ്മിന്റെ എം സ്വരാജിനെ വീഴ്ത്തിയിരിക്കുന്നത്. വലിയ ആഘോഷ പ്രകടനമാണ് ഇവിടെ നിലമ്പൂരിൽ കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒന്നിച്ച് ഇവിടെ ഈ വിജയം ആഘോഷിക്കുകയാണ്. വലിയ വിജയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത കൊല്ലം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത്രയും വലിയൊരു വിജയം 9 വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിന്റെ കൈകളിലേക്ക് നിലമ്പൂർ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിന്റെ വിജയാഘോഷമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കഘട്ടത്തിൽ മുതൽ തന്നെ ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു. ആദ്യം തുടങ്ങിയ ഫസ്റ്റ് റൗണ്ട് തൊട്ട് 19-ാമത്തെ റൗണ്ട് വരെ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നിലനിർത്തിയിരുന്നു. പ്രത്യേകിച്ച് സിപിഐഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ അമരമ്പലത്ത് പോലും കോൺഗ്രസിന് ലീഡെടുക്കാൻ സാധിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വിജയമാണ്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം എന്ന കാര്യം ഇനിയും ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന വിജയമാണ് നിലമ്പൂരിൽ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ പ്രത്യേകം എടുത്തു പറയേണ്ട പ്രവർത്തനമായിരുന്നു ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ പ്രവർത്തന റിസൾട്ടാണ് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായ മൂത്തേടം പഞ്ചായത്തിലടക്കം വലിയ ലീഡാണ് ആര്യാടൻ ഷൗക്കത്ത് നേടിയത്. PV Anwar ഒരു വലിയ ഫാക്ടർ തന്നെയായിരുന്നു. 19,000-ന് മുകളിൽ വോട്ട് നേടിയാണ് PV Anwar എന്ന സ്ഥാനാർത്ഥി ഇന്നത്തെ താരമായി മാറിയിരിക്കുന്നത്. സിപിഎമ്മിൽ നിന്നല്ല കോൺഗ്രസിൽ നിന്നായിരിക്കാം അധികം വോട്ടുകൾ പോവുക എന്ന് വിചാരിച്ചെങ്കിൽ കൂടി സിപിഎമ്മിന് വലിയ നഷ്ടമാണ് PV Anwar ഉണ്ടാക്കിയിരിക്കുന്നത്. PV Anwar ഇല്ലാഞ്ഞിട്ട് പോലും കോൺഗ്രസ് 11,000-ന് മുകളിൽ വോട്ട് നേടി വിജയിക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. VD Satheesan എടുത്ത തീരുമാനം ശരിയാണ് എന്നാണ് ഈ വിജയം കാണിച്ചു തരുന്നത്. സിപിഎമ്മിനേറ്റ് വലിയ ക്ഷീണമാണ് ഈ ഒരു വിജയം. വരും ദിവസങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം ഇല്ല സംസ്ഥാനത്തെന്ന് പറയുമ്പോഴും ഈ വിജയം മറ്റൊന്നാണ് കാണിക്കുന്നത് എന്ന് തന്നെയാണ് ഫലം സൂചിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതിശക്തമായി വിജയിച്ചിരിക്കുന്നു. ആര്യാടൻ മുഹമ്മദ് 25 കൊല്ലം MLA ആയിരുന്ന മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ഇനി മുതൽ MLA. PV Anwar ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ സിഎമ്മിനെതിരെ, പിണറായി വിജയനെതിരെയും സിഎമ്മിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയും അന്നത്തെ ADGP law and order ആയിരുന്ന MR Ajith കുമാറിനെതിരെയും ശക്തമായ ആരോപണം ഉന്നയിച്ചാണ് PV Anwar മുന്നോട്ട് വന്നത്. ഒരു സാഫ്രണൈസേഷൻ, കാവിവൽക്കരണം ഹോം ഡിപ്പാർട്ട്മെന്റിൽ, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നു എന്ന് ശക്തമായ ആരോപണം ഉന്നയിച്ചു. അതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകളുണ്ടായി. ഒടുവിൽ LDF വിട്ട് PV Anvar resignation submit ചെയ്യുന്നു. അതിനുശേഷം UDFിലേക്ക് എത്താൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. VS ജോയെ കാൻഡിഡേറ്റ് ആക്കണമെന്ന് പറഞ്ഞു. അത് കോൺഗ്രസ് നിഷേധിച്ചു ആ ആവശ്യം. അവസാനം PV Anwar മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തൃണമൂൽ കോൺഗ്രസിന്റെ സപ്പോർട്ടോടുകൂടി ഇവിടെ മത്സരിച്ച് വലിയ വോട്ട് ശേഖരണമാണ് അദ്ദേഹം ഒറ്റയ്ക്ക് NDAക്ക് കിട്ടുന്നതിനേക്കാൾ ഡബിൾ വോട്ടാണ്, ഡബിളിന്റെ മുകളിൽ വോട്ടാണ് PV Anwar സ്വന്തമാക്കിയിരിക്കുന്നത്. അത് PV Anwar എന്ന് പറയുന്ന രാഷ്ട്രീയ പൊളിറ്റീഷ്യന്റെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ തനിക്ക് ഉള്ള അവകാശം ചോദിച്ചു വാങ്ങുന്ന വിധത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. 10 മാസം പോലും തികച്ചില്ലാത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഈ വിജയം കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസവും അതേസമയം CPIM-ന് വലിയ തിരിച്ചടിയുമാണ് നൽകുന്നത്. എവിടെയാണ് CPIM-നെ പിഴച്ചത്? അവർ അവരുടെ ശക്തി കേന്ദ്രത്തിൽ പോലും വോട്ട് ചോർച്ചയുണ്ടായി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് CPIM-ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനെ ആ തോൽവിയെക്കുറിച്ച് പഠിച്ച് അതിനുള്ള ഉത്തരങ്ങൾ നൽകേണ്ടതുണ്ട്. ആഘോഷങ്ങൾ ഇന്നിവിടെ അവസാനിക്കുന്നില്ല. അത്രയ്ക്ക് വലിയ വിജയം, ഒരുപാട്, ഒരുപക്ഷെ പാലക്കാടിനേക്കാളും ഒക്കെ വലിയ വിജയമാണ് കോൺഗ്രസ് ഇവിടെ നേടിയിരിക്കുന്നത്. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ ആത്മവിശ്വാസമാണ് ഈ ജയം നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ടിങ്കു രാജശേഖറിനോടൊപ്പം Shibimol KG for India Today from Nilambur.